കിടക്കുന്നുണ്ടോ? ഇത് മറ്റേ തോട്ട വിഴുങ്ങിയ പന്നീനെ പോലെയാണ് നമ്മുടെ വണ്ടിയുടെ അവസ്ഥ. നിങ്ങൾ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കാറ് വാങ്ങിക്കാൻ പോവാണ്. അപ്പോൾ ഈ ഒരു കാറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാറ് ഫുള്ള് പൊട്ടിപ്പൊളിഞ്ഞാണ്. അതായത് ആക്സിഡൻറ്റ് വന്നിട്ട് ഫുള്ള് തകർന്നു പോയൊരു കാറാണ്. അപ്പോൾ ആ ഒരു കാറ് നമ്മളിന്ന് വാങ്ങാൻ പോവാണ്. അത് വാങ്ങിയിട്ട് നമ്മളത് നന്നാക്കിയിട്ട് നമ്മുടെ വണ്ടിയായിട്ട്, ഇപ്പോൾ നിങ്ങൾക്കറിയാം നമ്മൾ ബസ്സാണല്ലോ ഇപ്പോൾ എല്ലായിടത്തും ഉപയോഗിക്കുക, അപ്പോൾ വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ബസ്സിൽ നമുക്ക് എല്ലാ സ്ഥലത്തേക്കും പോകാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് കാറായിട്ട് ഒരു കാർ എടുത്താലെന്നുള്ള ചിന്ത വന്നുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു കാർ എടുക്കുന്നത്. അത് മാത്രമല്ല, നമ്മുടെ ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ബസ്സിൻ്റെ ആവശ്യമില്ല. ബസ് നമുക്ക് ചില വീഡിയോസ് എടുക്കാൻ മാത്രമേ ബസ്സിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്ക് കാറായിട്ടാണെങ്കിൽ നമുക്ക് കൂടുതൽ മൈലേജും കാറിനാണല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ കാർ എടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കണത്. എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ കാറിൽ മാത്രമായിരിക്കില്ല, നമ്മൾ വേറെ വണ്ടിയായിട്ടും വരും. അപ്പോൾ ഇപ്പോൾ നമ്മൾ കാർ എടുക്കണമെന്നുള്ളൂ. നമുക്കത് ചെറിയ ചെറിയ വീഡിയോസൊക്കെ എടുക്കാനായിട്ട് നമ്മുടെ ഈ ഒരു കാറ് മതി. അപ്പോൾ കാറിൻ്റെ അവസ്ഥ ഇപ്പം എന്താണെന്നറിയില്ല. അപ്പോൾ കാറിൽ ഫ്രണ്ട് ഭാഗം ഫുള്ള് തകർന്നു എന്നാണ് കേട്ടത്. ഹെഡ്ലൈറ്റ് ഇല്ല, കാര്യങ്ങളില്ല, ഒന്നുമില്ല. അതുപോലെ ബാക്കിലും ചെറിയ തട്ടൊക്കെ ഉണ്ടെന്നാണ് കേട്ടത്. അപ്പോൾ നമ്മൾ ഈ എടുക്കാൻ പോകുന്ന വണ്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടാക്സി വണ്ടിയാണ്. അത് ടാക്സി വണ്ടിയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ടാക്സിയുടെ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഇനിയൊരു പ്രൈവറ്റ് ആക്കണം ആ വണ്ടി. അപ്പോൾ അതൊക്കെ ചെയ്യണം. അതുപോലെ ആ കാർ പെയിൻ്റ് അടിക്കണം, അതുപോലെ ഫ്രണ്ടൊക്കെ നന്നാക്കണം. അപ്പോൾ എന്തായാലും ഒരു പൈസ മുടക്കൊക്കെ വരും. അപ്പോൾ നമ്മളെന്നാൽ റീസ്റ്റോർ ചെയ്തിട്ട് അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഫുള്ള് സ്റ്റോറി കണ്ടൻറ്റാണ്. ആരും ഇത് റിയൽ ലൈഫായിട്ട് തലയിൽ വെച്ചുകൊണ്ട് നടക്കണ്ട, ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റ് അങ്ങനെയാണ് നമ്മളിത് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ വീഡിയോ നമുക്ക് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കുക. ലൈക്ക് ചെയ്യാതെ ആരും ചെയ്യരുത്. ഈ ഒരു വീഡിയോയ്ക്ക് നമ്മളൊരു 10 ലൈക്കാണ് നമ്മൾ നോക്കുന്നത്. എല്ലാവരും 10 ലൈക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് 10 ലൈക്ക് എല്ലാവരും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇനി 10 ലൈക്ക് ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആരും ലൈക്ക് ചെയ്യാതെ ഇരിക്കരുത്. എല്ലാവരും 10 ലൈക്ക് ചെയ്യണം. അതായത് എല്ലാവരും ലൈക്ക് ചെയ്യണം. പിന്നെ ഈ 10 ലൈക്ക് 50 ലൈക്ക് എന്നൊക്കെ പറയുന്നത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കുറേ യൂട്യൂബേഴ്സ് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനും വെറുതെ പറഞ്ഞതെന്നേ ഉള്ളൂ. എന്ന് വെച്ചിട്ട് ആരും 10 ലൈക്കിൽ നിർത്തരുത്. എല്ലാവരും ലൈക്ക് ചെയ്ത് പരമാവധി സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ ലൈക്ക് ചെയ്യണമെന്ന് പിന്നെയും പിന്നെയും കെഞ്ചി പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളൊരു യൂട്യൂബർ ആകുമ്പോഴാണ് അതിൻ്റെ ഒരു വിഷമം മനസ്സിലാവുള്ളൂ. അതായത് നമ്മളിപ്പോൾ കഷ്ടപ്പെട്ടിട്ടാണല്ലോ ഓരോ വീഡിയോസും ചെയ്യുന്നത്. അപ്പോൾ അതിനകത്തൊരു ലൈക്ക് വീഴുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കെങ്കിൽ ഒരു ലൈക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് എല്ലാവരോടും പിന്നെയും പിന്നെയും ലൈക്ക് ചെയ്യാൻ ലൈക്ക് ചെയ്യാൻ പറയുന്നത്. ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുമ്പോഴുള്ളൊരു കഷ്ടപ്പാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ എൻ്റെ ഒരു അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ചാനൽ തുടങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന പോലെയല്ല, നമ്മൾ അപ്ഡേറ്റിന് ശേഷം എൻ്റെ ഫോണിന് ഈ ബസ്സിഡിൽ കളിക്കാൻ ഭയങ്കര പാടാണ്. അതുപോലെ മോഡുകളൊന്നും വർക്കാവില്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ഒരു മോഡ്, അതായത് ഈ ഒരു കാർ എടുത്തിട്ടുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആദ്യം വീഡിയോയ്ക്ക് ഇത് പറ്റുന്ന വണ്ടിയാണോ എന്ന് നോക്കിയിട്ടാണ് നമ്മളിത് എടുത്തിട്ടുള്ളത് വീഡിയോ എടുക്കാനായിട്ട്. അല്ലെങ്കിൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഇത് ഫുള്ള് ഹാങ് ആവും. എൻ്റെ സ്ക്രീൻ റെക്കോർഡർ പോലും ഓണാവില്ല. നമ്മൾ ഓണായി കഴിഞ്ഞാൽ പിന്നെ വീഡിയോ എടുക്കുമ്പോൾ അത് ഓഫായി പോകും. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ ഒരു ജെറ്റ് ബസ് ഓടിക്കുമ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കറക്റ്റ് കാണാം, അത്യാവശ്യം ഹാങ് ഉണ്ട്, സ്റ്റക്ക് ആവുന്നുണ്ട് ഇടയ്ക്ക്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ശരിക്കും തലയ്ക്ക് ഭ്രാന്താണ്. പിന്നെ നമ്മൾ ചാനൽ തുടങ്ങിപ്പോയല്ലോ, നമ്മളിപ്പോൾ മറ്റേ അപ്ഡേറ്റിന് മുന്നേ വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ അതിന് ശേഷമാണ് പെട്ടുപോയത്.
പിന്നെ അന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ വിഷമിപ്പിക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ് പിന്നെ നമ്മൾ ഇട്ടുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു ദിവസം ഇടവിട്ട് ഇടവിട്ട് വീഡിയോ ഇടാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. എന്തായാലും കണ്ടൻറ്റ് നല്ല കുറവുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളോ കാര്യങ്ങളോ, അതായത് ഇനി അടുത്ത വീഡിയോ ഏത് വേണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അതുപോലെ ഈ ഒരു വീഡിയോയ്ക്ക് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യാം. അങ്ങനെ കമൻറ്റ് ബോക്സ് അവിടെ തുറന്ന് വെച്ചിട്ടുണ്ട്. നിങ്ങൾ കമൻറ്റ് ചെയ്യാത്ത കുഴപ്പമുള്ളൂ. ഞാൻ ഏത് വീഡിയോ എടുത്ത് നോക്കിയാലും ഒരു കമൻറ്റ് പോലും വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും മാക്സിമം കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ പിന്നെയും വീഡിയോയ്ക്ക് പറയുകയാണ്, അതായത് വീഡിയോയിൽ പറയുകയാണ്, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് തുടർന്ന് കാണുക. അപ്പോൾ എന്തായാലും കണ്ടില്ലേ, ഇതാ അപ്പോൾ നമ്മൾ ഏകദേശം നമ്മുടെ വണ്ടിയുടെ അടുത്ത് എത്താറായിട്ടുണ്ട്. അപ്പോൾ വണ്ടിയുടെ അടുത്ത് എത്താറായിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മളിനി വണ്ടി നമ്മുടെ പരിചയക്കാരൻ്റെ വീടിൻ്റെ അടുത്താണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ വണ്ടിയുടെ ചാവി മേടിച്ചിട്ട് വണ്ടി ഏതൊരു കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയിട്ടിരിക്കുകയാണ്. അവരുടെ വീട്ടിൽ ഈ ആക്സിഡൻ്റായ വണ്ടി ഇരിക്കില്ല പറഞ്ഞിട്ട് കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയിട്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം നമുക്ക് അവരുടെ വീട്ടിൽ പോകണം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഈ ഒരു കാർ എടുക്കാനായിട്ട്. അത് കാർ ഏത് കുറ്റിക്കാട്ടിലാണെന്നത് അവരോട് ചോദിച്ച് മനസ്സിലാക്കണം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ അറിയില്ല, നമ്മുടെ ബസ്സിൻ്റെ ഡീസൽ തീരാറായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഡീസലിൻ്റെ ഒരു കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ പെട്ടെന്നാണ് നമ്മുടെ കൊറോണയ്ക്ക് ശേഷമാണ് ഇത്രയും വില കൂടിയത്. അതായത് ഇപ്പോൾ പണ്ട് ഒരു 75ഒക്കെ ഡീസലിനുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ വന്നിട്ട് 96ആണ്. അപ്പോൾ നിങ്ങളുടെ ഏരിയയിൽ എത്രയാണെന്നുള്ളത്, അതായത് ഇപ്പോൾ ഓരോ നാട്ടിൽ ഓരോ ചില്ലറ വെച്ച് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഏതാണ്, എത്രയാണ് ഡീസലിന് വില എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് കാറുള്ളതല്ല, അപ്പോൾ പെട്രോളിൻ്റെ വിലയും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ കമൻറ്റിൽ ചെന്നിട്ട് പെട്രോൾ ഇത്ര വില, അല്ല അത് കഴിഞ്ഞിട്ട് ഡീസൽ ഇത്ര വില എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ മനസ്സിലാവില്ല നിങ്ങൾ ഏത് നാട്ടിലാണെന്നുള്ളത് ഏകദേശം എനിക്കൊരു പിടി കിട്ടും. ഇപ്പോൾ എന്തായാലും നമ്മൾ 20 ലിറ്ററാണ് നമ്മൾ അടിച്ചിട്ടുള്ളത്. നമ്മൾ ഫുൾ ടാങ്ക് അടിക്കാത്തതെന്ന് വെച്ചാൽ പൈസ ഇല്ലാത്തതുകൊണ്ടൊന്നല്ല, ഈ ഫുൾ ടാങ്ക് അടിച്ച് കഴിയുമ്പോൾ നമുക്ക് മൈലേജ് കുറയുന്നു ബസ്സിൻ്റെ, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് സത്യമായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് നമ്മൾ ഫുൾ ടാങ്ക് അടിക്കാത്തത്. എന്തായാലും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പെട്രോൾ പമ്പ് ഉള്ളതുകൊണ്ട് നമ്മൾ അടിച്ച് പോകുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ടാണ് നമ്മൾ 20 ലിറ്റർ അടിച്ചത്. ഇപ്പോൾ പോകാനായിട്ടും അതായത് വീട് വരെ എത്താനായിട്ട് ഈ ഒരു 20 ലിറ്റർ മതി. അപ്പോൾ ഓക്കെ, നമ്മളെന്തായാലും ഇപ്പോൾ ഒരു ഫുള്ള് ഗ്രാമപ്രദേശത്താണ്, അതുകൊണ്ടാണ് ഒരു വീട് പോലും കാണാത്തത്. ചെറിയ ഒരു 1-2 വീട് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് കാടാണ്. ഈ നാട്ടിൻപുറത്തുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ വണ്ടി ഓടിക്കാൻ ഭയങ്കര സുഖമായിരിക്കും. കാരണം കയറ്റം ഇറക്കം ഓഫ് റോഡ് അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര രസമായിരിക്കും. എല്ലാ രീതിക്കുള്ള ഒരു റോഡ് നമുക്ക് അവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ കണ്ടില്ലേ, വണ്ടികൾ വളരെ കുറവായതുകൊണ്ട് വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ പിന്നെ കാണാനും ഭയങ്കര രസമായിരിക്കും. ഇതിൻ്റെ ഇടയ്ക്കുണ്ടല്ലോ, ഡേ ആരടാ നീ, ഒരുത്തൻ കണ്ടില്ലേ ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടി ഇടിച്ച് തെറിപ്പിച്ചു. അവൻ കയറി ഇടിച്ചതാണ്. എന്നാൽ അവന് സ്ഥലം കൊടുക്കട്ടെ വിചാരിച്ചപ്പോൾ അവൻ പോകുന്നില്ല. ആ എന്നാൽ പിന്നെ നമ്മൾ പോവും, അതാണല്ലോ ചെയ്യേണ്ടത്. അപ്പോൾ ഗൈസ്, അപ്പോൾ അവനെ അവൻ്റെ വണ്ടി ഇടിച്ചിട്ടുണ്ട്. അപ്പോൾ സൈഡിൽ എന്തായാലും ഗ്ലാസ് എന്തെങ്കിലുമൊക്കെ പൊട്ടിയിട്ടുണ്ടാവും. വലിയൊരു ഒച്ചയും കേട്ടിട്ടുണ്ട്.
നമ്മളെന്തായാലും ചാവി വാങ്ങാൻ പോവുകയാണ്. അവനോടൊക്കെ ക്ഷമിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചാവിയൊക്കെ വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു ചാവി എവിടെ ഇരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ ആ വീട് ആദ്യം കണ്ടുപിടിക്കണം. അപ്പോൾ വീട് ഇവിടെ നോക്കുമ്പോൾ ഫുള്ള് മരങ്ങളാണ്. അപ്പോൾ അതിൻ്റെ അറ്റത്തൊരു വീടൊക്കെ കാണുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് വഴി ലെഫ്റ്റിലേക്കാണ്. അപ്പോൾ ഇത് തന്നെയാണ് ആ ഒരു വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ KSRTC ഇടിക്കല്ലേ. ഓ, അവനിപ്പോൾ ഇടിച്ച് തെറിപ്പിച്ചേനെ. KSRTCയുടെ കാര്യം പറഞ്ഞപ്പോൾ അടുത്ത ആൾ വന്നിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ട്രാവലർ ഇപ്പോൾ കണ്ടില്ലേ, ഇവനൊക്കെ ഈ വലിയ വണ്ടി കാണുമ്പോൾ എന്താണാവോ ഈ നിർത്തിത്തരില്ല ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇപ്പോൾ നമ്മളിവിടെ വണ്ടി സൈഡാക്കിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ നിന്നാണ് നമുക്ക് ചാവി വാങ്ങാനുള്ളത്. അപ്പോൾ അതേ അവിടുന്ന് നമുക്ക് ചാവി വാങ്ങണം. ചാവി വാങ്ങിയിട്ട് നിങ്ങൾ ഈ ഒരു സ്ഥലം കണ്ടു, ഇത് അടിപൊളി നോക്കിയേ, ഈ കിടിലൻ സ്ഥലം കേട്ടോ. തൊട്ടപ്പുറത്ത് പുഴയൊക്കെ ഉണ്ട്, നമുക്ക് ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മൾ ചാവിയൊക്കെ വാങ്ങിച്ചു, നമ്മളിതേ പോവുകയാണ്. അപ്പോൾ ഇപ്പം ഞാൻ എവിടെയാണ് ഈ ഒരു വണ്ടി ഇരിക്കുന്നത് നമുക്ക് കറക്റ്റ് അറിയില്ല. നമുക്കെന്തായാലും നോക്കാം. ഇപ്പം ഇവിടെ തിരക്കോ കാര്യങ്ങളൊന്നുമില്ല, നല്ല റോഡൊക്കെയാണ്. എവിടെയാണ് ഇത്? വല്ല കുറ്റിക്കാട്ടിലാണെന്നാണ് പറഞ്ഞത്, എവിടെയാണെന്ന് അറിയില്ല. റോഡ് സൈഡിലായിരുന്നെങ്കിൽ നമുക്ക് വേഗം കണ്ടുപിടിക്കായിരുന്നു. ഇതിപ്പോൾ അതൊന്നും കാണുന്നില്ല. അപ്പോൾ കണ്ടില്ലേ, ആ അതാ അടുത്ത വണ്ടി. നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ സമ്മതിച്ചില്ല. അപ്പോൾ നമ്മൾ പോവുകയാണ്. ചെറിയ റോഡാണ് കേട്ടോ, നമ്മളൊന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ മറിഞ്ഞു വീഴും ബസ്. അപ്പോൾ ഗൈസ്, നിങ്ങളാരൊക്കെ ഈ ഒരു വഴി കൂടെ വന്നിട്ടുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ ഈ ഒരു വഴി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് ഉള്ളോട്ടുള്ള വഴിയാണ്, നമുക്ക് GPS-ൽ കാണുന്ന വഴിയല്ല, ഇത് കുറച്ച് അകത്തോട്ടുള്ള വഴിയാണ്. അപ്പോൾ ഈ ഒരു വഴി നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ വഴിയിൽ എന്തൊക്കെ അടിപൊളിയായിട്ടുണ്ടെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, നമ്മളിപ്പോൾ ഏകദേശം നമ്മുടെ സ്ഥലത്ത് എത്താറായിട്ടുണ്ട്. ഇവിടെ എവിടെയാണ് ആ ഒരു വണ്ടി വെച്ചിട്ടുള്ളതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വണ്ടി എവിടെയെങ്കിലും സൈഡാക്കണം. ഇവിടെ ഇപ്പോൾ എവിടെ സൈഡാക്കുക? നമ്മൾ ഈ ഒരു കുന്നിൻ്റെ മുകളിൽ കയറ്റേണ്ടി വരും. ആ കയറിയിട്ടുണ്ട് വണ്ടി, അടിയൊന്നും തട്ടിയിട്ടില്ല. വണ്ടി ഇവിടെ എന്തായാലും നിർത്താം. അപ്പോൾ വണ്ടി നമുക്കിനി കാർ എടുക്കാൻ പോകണമല്ലോ. അപ്പോൾ വണ്ടി എന്തായാലും നമുക്കിവിടെ നിർത്താം. അപ്പോൾ ഗൈസ്, വണ്ടി നമ്മളെന്തായാലും ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല തോന്നുന്നു ഇവിടെ നിർത്തിയോണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പോൾ പച്ചപ്പായ ഒരു സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്, പച്ച വണ്ടിയാണ് നിർത്തിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടൊന്നും വലിയ കുഴപ്പമുണ്ടാവില്ല. ആ ഒരു രണ്ട് വീടിൻ്റെ ഇടയിൽ എവിടെയാണ് കാറെന്നാണ് അവർ പറഞ്ഞത്. നമുക്കെന്തായാലും ചെന്ന് നോക്കാം. അപ്പോൾ ആ ഒരു വണ്ടി അവിടെ ഉണ്ടോയെന്നുള്ളത്, വണ്ടിയുടെ അവസ്ഥ എന്താണെന്നുള്ളതൊന്ന് നോക്കാം. ആ അപ്പോൾ ദേ വണ്ടി കണ്ടോ, ദേ അവിടെ കിടക്കുന്ന കണ്ടോ. ഇത് മറ്റേ തോട്ട വിഴുങ്ങിയ പന്നീനെ പോലെയാണ് നമ്മുടെ വണ്ടിയുടെ അവസ്ഥ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. വണ്ടി നമ്മൾ പ്രതീക്ഷിച്ചേക്കാട്ടിലും അപ്പുറമാണ്. കണ്ടോ, വണ്ടിയുടെ ഫ്രണ്ട് ഇല്ല, ഫ്രണ്ട് ഫുള്ള് തകർന്നു പോയി. അപ്പോൾ ഇത് പറഞ്ഞ് വണ്ടി സ്റ്റാർട്ടാവുമെന്ന് പോലും അറിയില്ല, കുറേ നാളായി നിർത്തിയിട്ടിട്ടും. അപ്പോൾ സ്റ്റാർട്ടാവുമെന്ന് പോലും അറിയില്ല. വണ്ടിയുടെ ഒരു ബാക്കി അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ സൈഡ് കാര്യങ്ങളൊന്നും വലിയ കുഴപ്പമില്ല. ബാക്കിലൊക്കെ ചെറിയൊരു അടി കിട്ടിയിട്ടുണ്ട്. നമ്പർ പ്ലേറ്റ് പോലും ഇല്ല കേട്ടോ. അത് മാത്രമല്ല നമ്മുടെ അലോയ് വീല് നല്ല പെർഫെക്റ്റാണ്. ടയറൊക്കെ നല്ല ക്ലിയറാണ് കേട്ടോ. 4 ടയറും പുതിയ ടയറാണ്. അപ്പോൾ അതിലൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. അലോയ് വീലൊക്കെ നല്ല അടിപൊളി വീലാണ്. ഈ ഒരു വീല് കണ്ടിട്ടാണ് ഈ ഒരു വണ്ടി പൊട്ടിപ്പൊളിഞ്ഞാണെങ്കിൽ ഇഷ്ടമായത് കേട്ടോ. അപ്പോൾ ഒരു കാർ അടിപൊളിയാണ്. നമുക്കിനി വണ്ടിയുടെ അകത്തൊന്ന് കയറി നോക്കാം.
ഡോറ് കയറി. അപ്പോൾ അകമൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. അകത്ത് നമുക്ക് ഇടി കിട്ടിയത് അറിയണില്ല. പുറത്താവുമ്പോഴാണ് നമുക്കാ ഒരു പ്രശ്നം. അപ്പോൾ അകത്ത് നിന്നിട്ടാണെങ്കിൽ നമ്മൾ പുറത്ത് വണ്ടി ഇത്രയും തകർന്നു പോയ വണ്ടിയാണെന്ന് നമുക്കറിയില്ല. വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. നമ്മളിപ്പോൾ വണ്ടി പതുക്കെ പതുക്കെയാണ് അനക്കുന്നത്. കാരണം വണ്ടി ബ്രേക്ക് ഉണ്ടോയെന്നൊക്കെ ചെക്ക് ചെയ്ത് എവിടെ നിന്ന് എഞ്ചിൻ്റെ അവിടെ നിന്നൊക്കെ പടപട അടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കിനി വർക്ക്ഷോപ്പിൽ ചെന്നിട്ട് വേണം മാറ്റാൻ. അപ്പോൾ നമ്മളിനി പുറത്തിറക്കുകയാണ്. നമ്മുടെ വർക്ക്ഷോപ്പ് ഇവിടെ അടുത്താണ്. വർക്ക്ഷോപ്പല്ല, നമുക്കൊരു സ്ഥലത്തേക്ക് കൊണ്ടിട്ടാൽ അവർ അവിടെയുള്ള ആൾക്കാർ ഈ ഒരു വണ്ടി എടുത്ത് വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോകും. പിന്നെ നമുക്ക് ഇവർ പറയുന്ന ആ ഒരു ഡേറ്റിൽ നമുക്ക് അങ്ങോട്ട് പോയാൽ മതി. അപ്പോൾ നമ്മൾ ആ ഒരു വഴിയിലേക്കാണ് പോകുന്നത്. നമ്മൾ പതുക്കെ അനക്കി അനക്കിയിട്ടാണ് ഇപ്പോഴും പോകുന്നത്. കാരണം വണ്ടി ഇപ്പോഴും ചെറുതായിട്ട് ചാടുന്നൊക്കെ ഉണ്ട്. നമ്മൾ ഗിയർ മാറ്റുമ്പോൾ ഗിയറിൽ നിന്നൊക്കെ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. വണ്ടിയുടെ സൗണ്ടൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ വലിയൊരു എമൗണ്ട് എന്തായാലും വർക്ക്ഷോപ്പിൽ വരും. ഇനി നമ്മളെന്തായാലും ഇവിടെ നിന്ന് ഇറക്കണം. ഇറക്കിയപ്പോൾ അടി തട്ടി. അപ്പോൾ ആ ഒരു പൈസയും കൂടിയായി. അപ്പോൾ മിററൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിൽ കണ്ടാലറിയാം, രണ്ട് സൈഡിൽ മിററൊന്നും വെച്ചിട്ടില്ല. മിറർ വെച്ചതാവുക ചിലപ്പോൾ പൊട്ടിയതാണെന്ന് അറിയില്ല. അപ്പോൾ മിറർ എന്തായാലും വണ്ടിയിലില്ല. നമുക്കിനി എന്തൊക്കെ ചെയ്യാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ട് ഫുള്ള് മാറ്റണം. അതുപോലെ ഹെഡ് ലൈറ്റ് കാര്യങ്ങൾ ലൈറ്റ് മാറ്റണം. അതുപോലെ നമുക്ക് അകത്ത് ഫുള്ള് ക്ലീൻ ചെയ്യണം. അകത്തൊക്കെ ആ ഒരു ആക്സിഡൻറ്റിൻ്റെ ഭാഗമായിട്ട് ഫുള്ള് പൊടിയും കാര്യങ്ങളും മണ്ണൊക്കെ ഉണ്ട്. അപ്പോൾ അതും ക്ലീൻ ചെയ്യണം. അതുപോലെ ഒന്ന് പെയിൻ്റ് അടിക്കണം. കാരണം ഇത് ടാക്സി വണ്ടി ആയതുകൊണ്ട് നമ്മൾ പെയിൻ്റ് അടിക്കണം. അതുപോലെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ പ്രൈവറ്റ് ആക്കുള്ളൂ. അപ്പോൾ നമ്മൾ ടാക്സി ആയിട്ട് ഈ ഒരു വണ്ടി ഓടും. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒരു സമയമുണ്ടല്ലോ, അപ്പോൾ ആ ഒരു സമയത്ത് മാത്രമേ നമ്മൾ പ്രൈവറ്റ് ആക്കുള്ളൂ. നമ്മൾ ജംഗ്ഷനിൽ കയറിയിട്ടുണ്ട്. നമ്മളിവിടെ അടുത്താണൊരു കാർ വാഷിലാണ് നമ്മളിത് കൊണ്ടിടാൻ പോകുന്നത്. അപ്പോൾ അവിടെ നിന്ന് അവരെടുത്തോളും. നമ്മൾ ഈ ഒരു സൈഡിൽ വണ്ടി നിർത്തിയതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിക്ക് ബ്രേക്ക് കുറവാണ്. അപ്പോൾ നമ്മളതൊക്കെ ചവിട്ടി, ഇതിപ്പോൾ ഓയിൽ ബ്രേക്കാണ്. അപ്പോൾ നമ്മൾ പമ്പ് ചെയ്ത് ചവിട്ടി ചവിട്ടിയിട്ടാണ് നമ്മൾ ബ്രേക്കൊക്കെ റെഡിയാക്കിയിട്ടാണ് പിന്നെ നമ്മൾ വണ്ടി എടുത്തത്. അതുപോലെ ഫ്രണ്ട്സ്, ഇത്രയും നേരം നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ട ആൾക്കാരാണെങ്കിൽ അപ്പോൾ ഈ ഒരു വണ്ടിയുടെ മോഡൽ, അതായത് ഇത് ഏത് കമ്പനിയാണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് നോക്കുക. അങ്ങനെയാണെങ്കിൽ മനസ്സിലാവും നിങ്ങൾ ഇതുവരെ വീഡിയോ കണ്ടോ അതോ ഞാൻ ഇത്രയും പറഞ്ഞതൊക്കെ വേസ്റ്റായി പോയെന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ വണ്ടിയുടെ മോഡൽ, അതായത് ഈ ഒരു വണ്ടിയുടെ കമ്പനി ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഇത്ര നേരമായിട്ടും വീഡിയോ കണ്ടാലേ അപ്പോൾ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കുക. അതുപോലെ നിങ്ങൾക്ക് ഇത്ര നേരമായിട്ട് എന്തെങ്കിലും കുഴപ്പങ്ങൾ തോന്നിയെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ്, അത് മാത്രമല്ല, ഇപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ വാങ്ങിച്ചല്ലേ, അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടി നന്നാക്കി കഴിഞ്ഞാൽ എന്തായാലും ഒരു പേരൊക്കെ ഇടണം. അപ്പോൾ ആ വണ്ടിയുടെ പേരൊന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ വണ്ടിയുടെ പേര് എന്താവണമെന്നുള്ളത് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു പേര് നമുക്ക് ഇടാവുന്നതാണ്. അപ്പോൾ അതുപോലെ നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട് കാർ വാഷിൻ്റെ അവിടെ. നമ്മളിനി ഈ ഒരു സംഭവം ഇവിടെ വണ്ടി ഇവിടെ വെച്ചിട്ട് നമ്മളിനി ഇതൊക്കെ നന്നാക്കൽ കഴിഞ്ഞിട്ട് ആ ഒരു വർക്ക്ഷോപ്പ് പോയിട്ടാകും പിന്നെ നമ്മുടെ ബാക്കി വീഡിയോ അവിടെ വെച്ചിട്ട് നമ്മൾ ഫുൾ കോസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നമ്മളിതേ വണ്ടി ഇവിടെ നിർത്തി ഒരു സൈഡിൽ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മുടെ പണിയൊക്കെ നമ്മൾ തീർത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഫുൾ ഡോറൊക്കെ തുറന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അകവും കൂടി കാണിക്കാനാണ്. അപ്പോൾ നമ്മൾ വർക്ക്ഷോപ്പിൽ വെച്ചിട്ടാണ് വീഡിയോ എടുക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേ വർക്ക്ഷോപ്പിൽ അവർ വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ല. അപ്പോൾ നമ്മൾ പണിയൊക്കെ കഴിച്ച് വേറെ സ്ഥലത്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രണ്ടിൽ കണ്ടിട്ടുണ്ടാവും ഒരു പാട്, അതായത് നമ്മൾ ഫ്രണ്ടിൽ ഇടിച്ച ഒരു ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു റോഡിൽ പണി കഴിഞ്ഞ് റോഡിലേക്ക് ഇങ്ങനെ ഇറങ്ങി നമ്മൾ ഒരു ബസ്സിന് പുറകെ ഇങ്ങനെ പോവായിരുന്നു. അപ്പോഴാണ് ഒരു കണ്ണാപ്പി വന്ന് വട്ടം ചാടിയത്. അപ്പോൾ ബസ്സിൻ്റെ മുമ്പിലേക്കാണ് കണ്ണാപ്പി ഓടി സ്പീഡിൽ കയറി വന്നത്. അപ്പോൾ ഈ ബസ്സുകാരൻ എന്ത് ചെയ്തു, ഈ വണ്ടി അങ്ങോട്ട് മാറ്റി. അതായത് വണ്ടി വേറെ സൈഡിലേക്ക് അവൻ ബുദ്ധിപരമായി നീക്കി. അത് കഴിഞ്ഞപ്പോൾ ബസ്സിനടിക്കാൻ പറ്റില്ലല്ലോ, നേരെ നമ്മുടെ നെഞ്ചത്തോട്ടായി. അങ്ങനെ ഇവിടെ ഇടിച്ച് അവൻ നേരെ നമ്മുടെ വണ്ടിയുടെ മുമ്പിൽ കയറി. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു പാടവിടെ വന്നിട്ടുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് പേരിടാനൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പോൾ ആ പേരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ ഒരു വണ്ടിയായിട്ടായിരിക്കും നമ്മുടെ വീഡിയോസൊക്കെ വരിക. അതായത് ചെറിയ ചെറിയ വീഡിയോ ഒക്കെ ഈ വണ്ടിയിലായിരിക്കും. നമ്മൾ യാത്ര നമ്മുടെ വണ്ടി തന്നെയാണിത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുപോലെ ഗൈസ്, നമ്മളിതിൻ്റെ കോസ്റ്റ് പറയാൻ മറന്നുപോയി. അതായത് നമുക്ക് ഫുള്ള് ചിലവായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് പെയിൻ്റ് അടിക്കൽ, ഫ്രണ്ട് റെഡിയാക്കലൊക്കെ നമുക്ക് ചിലവായത് ഏകദേശം 80,000 രൂപ നമുക്ക് വർക്ക്ഷോപ്പിൽ തന്നെ ചിലവായി. അത് നമ്മളെ പരിചയമായതുകൊണ്ട് നമുക്ക് ഡിസ്കൗണ്ടൊക്കെ ഇട്ട് തന്നതാണ്. ഒറിജിനൽ കമ്പനി പോയാൽ ആരും ഇതൊന്നും പ്രതീക്ഷിക്കേണ്ട. അപ്പോൾ നമുക്ക് 80,000 രൂപ ചിലവായിട്ടാണ് നമ്മുടെ ഒരു വണ്ടി നമ്മൾ ഇറക്കിയിട്ടുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഒരു കോസ്റ്റ് പറയാൻ നമ്മൾ വിട്ടുപോയതാണ്. അപ്പോൾ എല്ലാവർക്കും അപ്പോൾ നമുക്കെന്തായാലും പിന്നൊരു വീഡിയോ ആയിട്ട് കാണാം.